എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു നാച്ചുറൽ ഹെയർ ഓയിലിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കാൻ വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഒന്ന് വെളിച്ചെണ്ണയാണ്, പിന്നെ ഒന്ന് നമ്മുടെയൊക്കെ വീട്ടിലുള്ള കറ്റാർവാഴയാണ്. ഇപ്പോൾ മിക്ക ആളുകൾക്കും മുടി കൊഴിച്ചിൽ, മുടിക്ക് ഉള്ളില്ലായ്മ, താരൻ, മുടി വളരാതെ മുരടിച്ച് നിൽക്കൽ, ഇതിനെല്ലാം പരിഹാരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഓയിലാണിത്. മുടി നല്ല ഉള്ളോടെ കട്ട കറുപ്പിൽ ഇടതൂർന്ന് വളരാൻ സഹായിക്കും ഈ ഒരു കറ്റാർവാഴ ഹെയർ ഓയിൽ. ഇതൊരു പ്രത്യേക രീതിയിലാണ് ഈ ഹെയർ ഓയിൽ തയ്യാറാക്കിയിട്ടുള്ളത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
ഇതിപ്പം എൻ്റെ വീട്ടിൽ തന്നെയുള്ള കറ്റാർവാഴയാണ്. ഇതിന്ന് നമുക്കൊരു കുറച്ച് വലിയൊരു ലീഫ് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ കുറച്ച് നല്ല വലിയൊരു ലീഫ് തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അതിതാ നമുക്കൊരു പേപ്പർ അടിയിൽ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചാരി വെച്ച് കൊടുക്കാം. ഒരു രണ്ട് മണിക്കൂർ നേരം ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്ന് ഒരു കട്ട് ചെയ്ത ഭാഗത്തു നിന്ന് ഒരു മഞ്ഞ ദ്രാവകം വരും. അത് മിക്ക ആളുകൾക്കും അലർജി ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഈ പേപ്പറിൽ ഇതൊന്ന് ഊറി വന്നിട്ടുള്ള ഒരു ദ്രാവകമാണ്. ഇതൊരു മഞ്ഞ കളറാണ്. ഇതൊരു ചെറുതായിട്ട് ചൊറിച്ചിലൊക്കെ ഉണ്ടാക്കും ചില ആൾക്കാർക്ക്. അപ്പോൾ ഈ ഒരു കാര്യം നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. ഇത് നമുക്ക് കട്ട് ചെയ്യണം. കട്ട് ചെയ്യുന്നതിന് മുന്നേ ഇതിൻ്റെ സൈഡിലുള്ളതാ ഈ മുള്ള് അരിഞ്ഞെടുക്കണം. ഞാനിത് വീഡിയോയിൽ എനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചത്. എന്നിട്ട് ഞാനിതാ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുക, നന്ന് ചെറുതാക്കണ്ട, ഇതുപോലെ ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി എടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂർ നേരം ഈ വെള്ളത്തിലിട്ട് വയ്ക്കാം. അഥവാ ഇനിയും ആ മഞ്ഞ ദ്രാവകം എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എന്നിട്ട് ആ വെള്ളത്തിൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് കഴുകിയെടുക്കാം. ഞാൻ ആ കഷ്ണങ്ങളെല്ലാം വെള്ളത്തിൽ നിന്ന് വാരിയെടുത്തിട്ട് നന്നായിട്ട് തുണി വെച്ച് ഒപ്പിയെടുത്താണ്. ഇതിലൊട്ടും വെള്ളം ഉണ്ടാവരുത്. നല്ലപോലെ ടിഷ്യൂ പേപ്പർ തുണി വെച്ചിട്ട് കഷ്ണങ്ങളിലെ വെള്ളം ഒപ്പിയെടുക്കണം. എന്നിട്ട് ഇതുപോലെ ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുക. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള കഷ്ണങ്ങളെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒട്ടും വെള്ളം ചേർക്കാതെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പോൾ അത് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ശരിക്കും അരഞ്ഞിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മളിവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് വെളിച്ചെണ്ണയാണ് കാച്ചിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വെളിച്ചെണ്ണ ഈ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. ഒട്ടും വെള്ളം ചേർത്ത് അരയ്ക്കരുത്. അപ്പോൾ അത് നല്ല ഫൈനായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണ കാച്ചുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
ഇനി ഞാനിവിടെ ഒരു ചുവട് കട്ടിയുള്ള പാത്രം എടുത്തിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത്. എന്നിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള അലോവേരയുടെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിക്കാം.
ഇനി നമ്മൾ കാച്ചാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുള്ള ബാക്കി വെളിച്ചെണ്ണയും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ഞാനിത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം സ്റ്റൗ ഓൺ ചെയ്ത് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഈ എണ്ണ കാച്ചിയെടുക്കേണ്ടത്. ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കിനും ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഗുണങ്ങളൊന്നും തന്നെ കിട്ടാതെ പോവുകയാണ് ചെയ്യുക. അലോവേരയിൽ ധാരാളമായിട്ട് വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും ഇയും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഈ വൈറ്റമിൻസ് എല്ലാം തന്നെ പുതിയ മുടി ഉണ്ടാവാനും മുടി നല്ല തിളക്കമുള്ളത് നല്ല സോഫ്റ്റ് ആവാനും ഒക്കെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ മുടിക്ക് നല്ല കട്ട കറുപ്പ് നിറം കിട്ടാനും അലോവേര ഉപയോഗിക്കുന്നതുകൊണ്ട് സഹായിക്കുന്നുണ്ട്. ഒരു നാച്ചുറൽ മോയ്സ്ചറൈസറാണ് അലോവേര. സ്കാൽപ്പിലുള്ള ചൊറിച്ചിൽ ഒക്കെ മാറ്റാൻ ഇത് വളരെയേറെ സഹായിക്കും. ഇതിൻ്റെ ജെല്ല് നേരിട്ട് തന്നെ നമുക്ക് ഹെയർ പാക്ക് ആക്കിയിട്ടും അതുപോലെ ഫേസ് പാക്ക് ആക്കിയും ഒക്കെ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ നമ്മുടെ ഹെയർ ഓയിൽ ഇങ്ങനെ തയ്യാറായിട്ട് വരികയാണ്. കുറേശ്ശെ മൂത്ത് മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ കളർ കാണും കണ്ടില്ലേ, നല്ലൊരു ഗ്രീൻ കളറായിട്ടുണ്ട്. നമ്മൾക്കിത് പാകമായി എന്ന് അറിയണമെങ്കിൽ ഇതിൽ ചെറുതായിട്ടൊരു പൊട്ടലും അതുപോലെ ഇതിൻ്റെ പത പതയൊക്കെ നിൽക്കണം. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ് വേണ്ടത്. ഇപ്പം ഏകദേശം നന്നായിട്ട് മൂത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. മിക്ക ആളുകൾക്കും ഹെയർ ഓയിൽ തയ്യാറാക്കുമ്പം അതിൻ്റെ പാകം എങ്ങനെയാണെന്ന് മനസ്സിലാവാറില്ല. അപ്പം നമ്മളിതാ ഇപ്പം ഈ ഒരു എണ്ണ ഇങ്ങനെ മൂത്ത് വരുന്ന സമയത്ത് ഇപ്പം നന്നായിട്ട് എണ്ണ പൊട്ടും. അതുപോലെ തന്നെ നല്ല പതയുണ്ടാവും. ഈ പത മാറി ഈ പൊട്ടൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എണ്ണ പാകമായി എന്ന് തീർച്ചപ്പെടുത്താം. അപ്പോൾ തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുകയാണ് വേണ്ടത്, അല്ലെങ്കിൽ അത് വല്ലാതെ മൂത്ത് പോകും. ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് ഉള്ള അലോവേര സ്കിന്നിലെ ചുളിവുകൾ വരാതെ യുവത്വം നിലനിർത്താൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്കിന്നിലെ കരിവാളിപ്പൊക്കെ മാറാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതപ്പം നമ്മുടെ വെളിച്ചെണ്ണയിൽ പതയൊക്കെ അടങ്ങി പൊട്ടലൊക്കെ നിന്നിട്ടുണ്ട്. ഞാനിപ്പം ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് വെക്കാം. വല്ലാതെ ചൂടാറണ്ട. എന്നിട്ട് നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം. ഇപ്പം നമ്മുടെ ഹെയർ ഓയിൽ ചെറുതായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. ഞാനൊരു ബൗളിലേക്ക് അരിച്ചൊഴിക്കുകയാണ്. ചൂടാറിയിട്ടില്ല കേട്ടോ, നല്ല ചൂടോടെ തന്നെയാണ് ഞാൻ അരിച്ചൊഴിക്കാൻ പോവുകയാണ്. നമ്മൾ ഈ പാത്രത്തിൽ തന്നെ വെച്ച് കഴിയുമ്പോൾ നല്ല ചുവട് കട്ടിയുള്ള പാത്രമാണ്, ഇത് തന്നെ വെച്ച് കഴിയുമ്പം വെളിച്ചെണ്ണ കൂടുതലായിട്ട് മൂത്ത് പോവുകയാണ് ചെയ്യുക. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നേരിയതായിട്ടൊന്ന് ചൂടാറിക്കഴിഞ്ഞാൽ നമുക്കിത് അരിച്ച് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു ഹെയർ ഓയിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ ഓയിലാണ്. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഉപയോഗിക്കേണ്ടത് കുളിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ സ്കാൽപ്പിലും ഹെയറിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. സ്കാൽപ്പിലൊരു നല്ലൊരു മസാജ് കൊടുക്കുക. അരമണിക്കൂറിന് ശേഷം താളിപ്പൊടിയോ മൈൽഡ് ഷാമ്പു എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ ഏതെങ്കിലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോവുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.